ഇവിടെ ഫ്രഷ് നോർമലും ഉണ്ടോ?
ഫ്രഷ് സാർ ഫ്രിഡ്ജിലുണ്ട്.
ഉണ്ടോ?
ടൂണ ഫിഷിൻ്റെ ടൂണ ടൂണ ഫിഷിൻ്റെ മുട്ട ഫ്രിഡ്ജിലുണ്ടല്ലോ.
മുട്ടയോ? ഫ്രിഡ്ജ് കിട്ടി.
ആ ആ
ഇവിടെ ബോക്സ് ഇവിടെ.
ബോക്സ് ഓക്കെ.
ആ, കിട്ടി. എന്നാ സാർ, എത്ര ലാക്ക് പൈസ? ഒരു സിക്സ് ലാക്ക്, ഒരു നയൻ ലാക്ക്, അല്ല, nine nine nine. Thank you. അടാ ന- അടാ, എവിടെ സാർ? സാർ, അവിടെ ഇത് പെട്ടി. ആ, ലോക്ക് ഫുള്ള് കേച്ച്. അടാ ഓക്കെ.
നമ്മൾ പണക്കാരായല്ലോ.
അടാ,
മൂടിയേക്ക് മൂടിയേക്ക് മൂടി.
നിക്ക്.
പണപ്പെട്ടിൻ്റെ ലോക്ക് ലോക്ക് ചെയ്തിടോ?
നമുക്ക്
എൻ്റെ നമ്പർ എത്ര പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. Nine nine. Okay.
Sir, നമുക്ക് പോയി. ഇപ്പൊ ഞങ്ങൾ ഒരു ഇപ്പൊ ഒരു ഇതിലിട്ടുണ്ടാ കേട്ടോ, ഇതിലിട്ടോ. കുറച്ച് വെയിറ്റ് ചെയ്യും സാർ. അതെ, thank you. എന്നാ സാർ, ഒരു സിക്സ് ലാക്ക്. Thank you. അടച്ച്.
അതാ കസ്റ്റമർ അതാ വന്നാണ് വരിക്കുന്നതാ.
നിക്ക് നിൽക്കണ കേട്ടോ. ഇത് ഞാൻ എനിക്ക് പൈസ തരും.
Okay
ഈ അത് നാക്കിക്കണം.
okay
nine nine എവിടെ വെച്ച് paper paper അല്ല, ഞാൻ ഇവിടെ എഴുതി.
okay nine nine.
ഓക്കെ.
Okay
അത് അത് നോക്കിയാണ്ട് ഞാൻ നോക്കിയാണ്ട് എഴുതാൻ പറഞ്ഞു കേട്ടോ.
okay.
Sir, നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഫ്രഷ് ആണോ അല്ലെങ്കിൽ നോർമലാണോ അല്ലെങ്കിൽ ഒരു ഒരു ഡീമറാണോ?
ഡീമറാ?
ഡീമർ ഒരു ഡീമറിൻ്റെ മുട്ടാണ്.
ഡീമറിൻ്റെ മുട്ട.
അല്ല, ഫ്രഷ് ആണോ നോർമലാണോ അല്ലെങ്കിൽ ഉം, അതിൻ്റെ അതിൻ്റെ നോർമലിൻ്റെ കാട്ടി ഫ്രഷിൻ്റെ കാട്ടി ഫ്രഷ് ആണോ?
ആ
എത്രയാണ് അതിൻ്റെ കാട്ടി ഫ്രഷ്? കുറച്ച് ഫ്രഷ്. എടാ, ഈ കുറച്ച് ഫ്രഷ് ഉള്ളതുണ്ടോ
ഉണ്ട് ഉണ്ട് സാർ, ഉണ്ട്.
അവിടെ?
ആ ഫ്രിഡ്ജിലെ ഏറ്റവും അടിയിൽ.
ആണ്, thank you. കുറച്ച് വെയിറ്റ് ചെയ്യണം. ആ, ഒരു ആറ് മണിക്കൂറാവും കേട്ടോ.
ആറ് മണിക്കൂർ വെയിറ്റിങ്ങോ?
ആറ് മണിക്കൂറാണ്.
ആ ഓക്കെ.
അല്ല, ഇത്ര നേരം.
Four hours.
Four hours അല്ല, അ- അത്ര ടൈം എടുക്കും.
പിന്നെ ഓക്കെ
അല്ല, ഇങ്ങനെ ഇത്ര ഇത്ര time.
Okay.
Sir, ready sir. അവിടെ ബോക്സ് ഉണ്ടോ?
ബോക്സ് അതാ അവിടെ.
ബോക്സ് ഉണ്ടോ?
ബിഗ് ബോക്സ് ആണോ മീഡിയം ബോക്സ് ആണോ?
സാർ, നിങ്ങൾക്ക് മീഡിയം ബോക്സ് ആണോ അല്ലെങ്കിൽ small box? Small box, small box ഉണ്ടോ?
Okay.
Thank you.
അയ്യോ, മറിഞ്ഞു വീണോ?
എടുക്കണ്ടേ?
ഇല്ല.